നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തുർക്കി എന്ന രാജ്യം ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന സൂചന പുറത്തു വരികയാണ്. കാരണം തുർക്കി കളിച്ചിരിക്കുന്നത് ഇസ്രയേലിനോടാണ്. ഇസ്രയേലിന്റെ പ്രസ്റ്റീജ് ഒരു കേന്ദ്രമായിട്ടുള്ള രഹസ്യ അന്വേഷണ കേന്ദ്രമായിട്ടുള്ള മൊസാദ്, മൊസാദിന്റെ സാമ്പത്തിക സഹായ വിദഗ്ധൻ, സാമ്പത്തിക വിദഗ്ധൻ അതായത് ഫിനാൻഷ്യൽ മാനേജർ, ഒന്നോ രണ്ടോ പ്രാധാന്യം അർഹിക്കുന്ന ആ വ്യക്തിയെ തുർക്കി ഇപ്പോൾ തൂക്കിയിരിക്കുകയാണ്. തുർക്കിയിൽ ഇസ്രായേൽ ചാരപ്പണിക്ക്, അതായത് ഇസ്രായേലിന് വേണ്ടി, അതായത് മൊസാദിന്റെ സാമ്പത്തിക സഹായം നൽകുന്ന വിദേശ പൗരനെ തുർക്കി സുരക്ഷാ സേനയുടെ പിടിയിൽ എന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയാണ് ഈ റിപ്പോർട്ട് ആദ്യം പുറത്തു വന്നത്. പിന്നാലെ തന്നെ പല തുർക്കി മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സാധാരണഗതിയിൽ ഈ ഈ രഹസ്യ അന്വേഷണ ഏജൻസികളിലെ ഏജന്റുമാർ ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ, ഇതൊരു സാധാരണ ഏജന്റ് അല്ല, സാമ്പത്തിക വിദഗ്ധനെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വിദഗ്ധനെ പിടിച്ചു വെക്കുക അല്ലെങ്കിൽ ചാരസംഘടന ആരെങ്കിലും ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ ആരെങ്കിലും പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു രാജ്യവും അത് അംഗീകരിക്കില്ല. അത് ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ഈ രാജ്യത്തിന് ആ വ്യക്തിയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പറഞ്ഞു തള്ളാറാണ് പതിവ്. പക്ഷെ ഇസ്രായേൽ അങ്ങനെയല്ല. ഞങ്ങളുടെ വ്യക്തിയാണ്, ഞങ്ങളുടെ മൊസാദ് ഏജന്റ് ആണ്, അല്ലെങ്കിൽ മൊസാദിന്റെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നോക്കുന്ന സാമ്പത്തിക തലവനാണ് എന്ന് തന്നെ വ്യക്തമായി തന്നെ ഇസ്രായേൽ പറയുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തെ തിരിച്ചു കിട്ടണം, ഒരു പോറല് പോലും ഏൽക്കാതെ എന്ന ഡിമാൻഡ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. തുർക്കി അത് കൈയോടെ സ്വീകരിച്ച് ആ അദ്ദേഹത്തെ, അതായത് സാമ്പത്തിക വിദഗ്ധനെ വിട്ടയക്കുന്നതാണ് തുർക്കിക്ക് നല്ലത് എന്നാണ് പല വിദഗ്ധരും ഇതിനോടകം തന്നെ പറയുന്നത്. കൃത്യം ഒരു മാസം മുൻപ് തുർക്കി ഒരു മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിരുന്നു. ഹമാസിന് വേണ്ടി വേണ്ടി വന്നാൽ ഞങ്ങൾ നിങ്ങളെ പ്രതിരോധിക്കുമെന്നായിരുന്നു ആ മുന്നറിയിപ്പ്. ഇപ്പോഴിതാ മുന്നറിയിപ്പിന് പിന്നാലെ ഒരു മാസം വേണ്ടി വന്നു ഇത്തരമൊരു നീക്കത്തിലേക്ക് തുർക്കിക്ക് കടക്കാൻ. ഇസ്രായേൽ കൃത്യമായി നിരീക്ഷണം നടത്തി വരികയാണ്. മൊസാദിനെ പോലെയുള്ള ഈ രഹസ്യ സംഘടനയിൽ നിന്നും ഒരു ആളെ നഷ്ടമാവുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്. അവർ അത് അത്ര പ്രാധാന്യത്തോടു കൂടി കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നീക്കം ഇനി ഇസ്രായേൽ അത് തുർക്കിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുർക്കിയിൽ നിന്നും എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ മോചിപ്പിക്കാതെ ഇനിയൊരു വിശ്രമമില്ല എന്ന് ഇസ്രായേലിന്റെ പ്രഖ്യാപനവും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. തുർക്കി സേനയാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡ്രോണുകൾ വഴി ഈ റെക്കോർഡിങ്ങിലൂടെ ഉൾപ്പെടെ ഫലസ്തീൻ നേതാക്കളുടെ വിവരങ്ങൾ ചോർത്തിയിരുന്ന തുർക്കിയിലെ ഇസ്രായേലിന്റെ ഫീൽഡ് ഉദ്യോഗസ്ഥർക്ക് ഇയാൾ പണം കൈമാറിയതായാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വെസ്റ്റേൺ യൂണിയൻ വഴി തുർക്കിയിലെ ഫീൽഡ് ഉദ്യോഗസ്ഥർക്ക് രക്ഷേപി നിരവധി തവണ പണം കൈമാറിയിട്ടുണ്ടെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തുർക്കിയിലേക്ക് കടക്കുന്നത് മുതൽ തന്നെ ഇയാളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു തുർക്കി രഹസ്യാന്വേഷണ ഏജൻസി എന്നാണ് റിപ്പോർട്ട്. പക്ഷെ നേരത്തെ തന്നെ ഇത്തരം, അതായത് ഇദ്ദേഹത്തെ പൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു മൊസാദ്. പക്ഷേ ഇതല്ല, ഇതിനപ്പുറവും വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിനെ എന്ത് എന്ത് പ്രവൃത്തിയാണോ ഏൽപ്പിച്ചത് ആ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. എന്തായാലും തുർക്കി അദ്ദേഹത്തെ ഇപ്പോൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കുന്നത്.
ഓഗസ്റ്റ് മുപ്പതിന് ഇസ്താംബുൾ പോലീസാണ് രക്ഷേപിയെ അറസ്റ്റ് ചെയ്തത്. ചാരപ്പണിക്കായി താൻ പണം കൈമാറിയിരുന്ന കാര്യം ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചിരുന്നു സമ്മതിച്ചിട്ടുമുണ്ട്. പ്രതിയെ ഇസ്താംബുൾ കോടതി ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് തുർക്കിയിലെ തങ്ങളുടെ വിവരദാതാക്കൾക്കും പ്രവർത്തകർക്കും ധനസഹായം നൽകാനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് തുർക്കി സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അന്വേഷണത്തിൽ തുർക്കിയിലെ ചാരവൃത്തിക്കാർ ഈ കൊറോസോവയിൽ നിന്നെത്തുന്ന പണം വെസ്റ്റേൺ യൂണിയൻ വഴി സിറിയയിലെ അവരുടെ കീഴുദ്യോഗസ്ഥർക്ക് കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചാണ് തുർക്കിയിലെ ഇസ്രായേൽ ചാരപ്പണിക്കാർ സിറിയയിലെ തങ്ങളുടെ ആളുകൾക്ക് പണം നൽകുന്നത് എന്നും വ്യക്തമായിരിക്കുകയാണ്. ഇസ്രായേലിന് വിവരങ്ങൾ കൈമാറുന്നവരെയും അവരുടെ വിവിധ ശൃംഖലകളെയും അംഗങ്ങളെയും അടുത്ത കാലങ്ങളായി തുർക്കി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു വരികയാണ്. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും വഷളായതോടുകൂടി കൂടുതൽ ഇസ്രായേൽ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് തുർക്കി. കഴിഞ്ഞ മാസമാണ് ഫലസ്തീനു വേണ്ടി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുമായി തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ രംഗത്തെത്തിയത്. ലിബിയയിൽ എന്താണോ ചെയ്തത് അതേ മാതൃകയിൽ ഇസ്രായേലിലേക്ക് തങ്ങൾ കടക്കുമെന്നാണ് ഈ എർദോഗാൻ മുന്നറിയിപ്പ് നൽകിയത്. തുർക്കിയിലെ റൈസിൻ തന്റെ ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ കാര്യം പറഞ്ഞിരുന്നത്. ഫലസ്തീനികളോട് ഇസ്രായേൽ ഒരിക്കലും ഇത്തരത്തിൽ പെരുമാറാതിരിക്കാൻ നമ്മൾ കൂടുതൽ ശക്ത ശക്തരായിരിക്കണം. തുർക്കി കറാബാക്കിലും ലിബിയയിൽ പ്രവേശിച്ചതുപോലെ തന്നെ സമാനമായൊരു ആക്രമണം ഞങ്ങൾ ഇസ്രായേലിലും നടത്തും എന്നാണ് എർദോഗാൻ പറഞ്ഞത്. എന്നാൽ നടത്തുന്നെങ്കിൽ നടത്തിക്കോ, ബാക്കി വരുന്നത് വെച്ച് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന രീതിയായിരുന്നു ഇസ്രായേൽ ഇതിനോട് നൽകിയിരുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ലിബിയയിലെ യു എൻ അംഗീകൃത സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിനായി തുർക്കി സൈന്യം നടത്തിയ ഇടപെടലിനെ കുറിച്ചാണ് അന്ന് അയാൾ പരാമർശിച്ചത്. എന്തായാലും ഈ മൊസാദിന്റെ തലവനോളം പ്രാധാന്യമുള്ള സാമ്പത്തിക വിദഗ്ധനാണ് ഇപ്പോൾ തുർക്കി പിടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു എർദോഗാനെ നേരിൽ കണ്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ഒരു മുന്നറിയിപ്പ് നൽകാനുള്ള സാധ്യതയുണ്ട്. മുന്നറിയിപ്പ് ലംഘിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തുർക്കി എന്ന് പറയുന്ന ഈ രാജ്യം ഒരുപക്ഷെ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകാനുള്ള സാധ്യത ഇസ്രായേലും മറ്റ് ലോകരാജ്യങ്ങളും തള്ളിക്കളയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിടെ ഇസ്രായേൽ ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് ഖാൻ യൂനൂസിലെ മെഡിക്കൽ സെന്ററുകൾ അടച്ചുപൂട്ടിയതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ നിർബന്ധിത ഒഴിപ്പിക്കലിന് പിന്നാലെയാണ് പ്രദേശത്തെ മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തനരഹിതം ആക്കിയിരിക്കുന്നത്.